നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ പ്രകാശൻ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് വിക്രം പറയുന്നത്, എടോ താൻ ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, താൻ എത്രയും പെട്ടെന്ന് പുറ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ആ കിരണിനെയും കല്യാണി ഇല്ലാതാക്കാൻ നോക്കാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞാൽ പ്രകാശൻ പറഞ്ഞു, എന്നെ കൊണ്ട് ഇനി അതിനൊന്നും പറ്റില്ല എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം വിക്രം പറഞ്ഞു, ഹും തന്നെ കൊണ്ട് പറ്റില്ലെങ്കിൽ താൻ പോയി ചാവടോന്ന് പറയണം, താൻ പിന്നെ എന്തിനാ ജീവിച്ചിരിക്കണമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട പ്രകാശൻ പറഞ്ഞു, എടാ മോനെ നീ ഇങ്ങനൊന്നും പറയല്ലടാ, നിന്റെ അച്ഛനല്ലേ ഞാന്, എന്റെ പെൺമക്കൾക്ക് കൊടുക്കാത്ത സ്നേഹം തന്ന് നിന്നെ വളർത്തി വലുതാക്കി ഈ വിധമാക്കി വിട്ടതല്ലേ, അവരെ ഞാൻ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ല, പക്ഷെ ആ സ്നേഹം കൂടെ നിനക്ക് ഞാൻ തന്നിരുന്നേ, അപ്പൊ നീ എന്നോട് ഇങ്ങനെ പറയില്ലെന്ന് പറയണം. പെൺമക്കൾക്ക് കൊടുക്കാത്ത സ്നേഹം തന്നു പോലും. എടോ അതുകൊണ്ട് എന്തായാലും പ്രയോജനം ഉണ്ടായോ? തന്നെ കൊണ്ടൊരു പ്രയോജനം ഉണ്ടായിട്ടുണ്ടോ എനിക്ക്? ഇല്ലല്ലോ. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, മര്യാദയ്ക്ക് ചെന്ന് അവരെ തീർക്കാൻ നോക്ക്, അല്ലാതെ പെൺമക്കളും ആൺമക്കളും കളിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിലേ തന്റെ ജീവിതം തീരും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, താൻ ഇനിയിപ്പോ ആ കല്യാണിയെ കിരണിനെ ഇല്ലാതാക്കാനായിട്ട് ഇറങ്ങിയിട്ട് അവരെ സ്നേഹിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇവിടെ നിറങ്ങി കഴിയുമ്പോഴത്തേനും തന്നെ ഞാനായിരിക്കും തീർക്കാൻ പോകുന്നേ. താന് അവരെ തീർത്തില്ലെങ്കിൽ ഞാൻ ഇറങ്ങിയിട്ട് അവരെ തീർക്കും, ആ ഒപ്പം തന്നെ തന്നെയും കൂടെ ഞാനങ്ങോട്ട് തീർക്കുമെന്ന് പറയാണ്. തന്റെ അമ്മയുണ്ടല്ലോ ആ സ്ത്രീ, അവരെ എന്റെ കൺമുന്നിലെങ്ങാനും കാണുവാണെങ്കിൽ അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കും ഞാൻ. കണ്ടു, നിങ്ങളുടെ കാല് തല്ലി ഒടിച്ചില്ലേ, മിക്കവാറും അവരെൻ്റെ അടുത്തേക്ക് വരും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവര് ഭൂമി ജീവനോടെ കാണില്ല എന്ന് പറയാ. എടാ മോനെ നീ എന്താ പറയണേ, നിനക്ക് മാത്രം എത്ര മാത്രം വെച്ചു വിളമ്പിയ നിന്റെ അമ്മൂമ്മയാന്ന് ചോദിക്കണം. ഒരമ്മൂമ്മ വന്നിരിക്കുന്നു, ഞാൻ അവരുടെ ഞാൻ പറയണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയാണ് മര്യാദ നിങ്ങൾക്കുള്ള, അല്ല നിങ്ങളെ ഞാനും കൊല്ലൂന്ന് പറയണ. എനിക്കിനിയിപ്പോ മേല് കീഴ് നോക്കാനില്ല, ജയിലെന്ന് പറഞ്ഞാൽ ഇത്രയ്ക്ക് ഇത്രയോളം എനിക്ക് മനസ്സിലായി, കൊന്നിട്ട് വന്നാലും എല്ലാം കണക്കായിട്ടുള്ള കാര്യമാണ്, അതുകൊണ്ട് നിങ്ങളെ തീർത്തിട്ടാണെങ്കിൽ ഞാൻ ഇങ്ങോട്ടേക്ക് പോരൂന്ന് പറയാ. ആ കിരണം കല്യാണിയും തീർക്കുന്നതോടൊപ്പം നിങ്ങളുടെ കഥയെ ഞാൻ കഴിക്കൂന്ന് പറഞ്ഞിട്ട് വിക്രം അകത്തേക്ക് അങ്ങോട്ട് കയറി പോകുമ്പോഴത്തേനും പ്രകാശൻ ആ പട വല്ലാത്തൊരു വിഷമായി പോയി. ഇത്രയും കാലം തേനും പാലും കൊടുത്തിയ വളർത്തിയ മോന തന്നെ കൊല്ലൂന്ന് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പ്രകാശൻ ഇറങ്ങി നടക്കുവാണ്. ഊന്നുവടി വെച്ചിട്ട് പോലും നടക്കാൻ പറ്റുന്നില്ല. കുറച്ച് ദൂരം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും റോഡ് സൈഡ് എത്തി ചെയ്യുമ്പോഴത്തേനും തളർന്നു പോയി. പ്രകാശൻ അവിടെ എന്ത് ചെയ്യണ്, ആ റോഡ് സൈഡിലായിട്ട് ഉം ഒരു വെറുതെ ഒരു ഇതുണ്ടായിരുന്നു ബെഞ്ച് പോലെ, അപ്പൊ അവിടെ കയറി ഇരിക്കുവാണ്. ഇരുന്ന് കഴിയുമ്പോ ഇരിക്കത്തില്ല. പ്രകാശൻ പതുക്കെ അത്തേലേക്ക് അങ്ങോട്ട് കിടക്കുവാണ്. കിടന്ന് അങ്ങോട്ടൊന്ന് കണ്ണടച്ച് കഴിഞ്ഞപ്പോഴത്തേനും കല്യാണിയുടെ കുഞ്ഞിലെ മുഖം ഓർമ്മ വരുന്നേ. തന്റെ മുന്നിൽ കൈ കൂപ്പി നിൽക്കുന്ന കല്യാണിയുടെ രൂപം അത് മനസ്സിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശൻ ചാടി എഴുന്നേറ്റു. വീണ്ടും പ്രകാശൻ അങ്ങോട്ട് കിടന്നു. അപ്പത്തേനും വീണ്ടും കല്യാണി രൂപം വരുക. പ്രകാശന് കണ്ണടയ്ക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം കണ്ണടച്ചിട്ടുണ്ടെങ്കിൽ കല്യാണി മുന്നിൽ വന്ന് നിൽക്കുന്നതായിട്ടാ തോന്നുന്നേ. താൻ അത്രമാത്രം ദ്രോഹങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ടായിരിക്കും തനിക്ക് ഈ വയസ്സിനെ കാലത്ത് ഇങ്ങനെ ഒരു ദുരിതം ഉണ്ടായേക്കുന്നത് എന്നൊരു ചിന്ത പ്രകാശന മനസ്സിലേക്ക് വരുവാണ്.
പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോൾ രതീഷ് ഉറക്കമുണർന്നും കതക് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അങ്ങനെ വന്നു കഴിയുമ്പത്തേനും ആ തിണ്ണയിലായിട്ട് ഒരാൾ കിടക്കുന്നു. അപ്പം മൊത്തം പുതച്ചു മൂടിയേക്കുന്നുണ്ട്, ആരെ എന്താണെന്നും അറിയത്തില്ല. പെട്ടെന്ന് തന്നെ കാദംബരിനെ വിളിച്ചിട്ടുണ്ട്. ഇനി കാദംബരി, നിന്നോട് ഞാനല്ല ഗേറ്റ് അടയ്ക്കാൻ പറഞ്ഞല്ലേ എന്ന് ചോദിക്കാം. അയ്യോ, ഞാൻ ഗേറ്റ് കുറ്റിയിട്ടായിരുന്നല്ലോ, പിന്നെ എങ്ങനെ ആരടി ഇവിടെയൊക്കെ ഇവരൊക്കെ ഒന്ന് കയറി കിടക്കണമെന്ന് ചോദിക്കുകയാണ്. ദേ ഗേറ്റ് അടച്ചില്ലെങ്കിൽ ഓരോരുത്തന്മാരൊക്കെ ഇങ്ങനെ കയറി കിടക്കും, കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ, ഏതോ പിച്ചക്കാരനാന്നാ തോന്നിയെന്ന് പറയണം. ദേ രതിയേട്ടാ ഒന്ന് വിളിച്ചു നോക്കാൻ പറയണം. അങ്ങനെ രതീഷ് എന്ത് ചെയ്യണം, വിളിക്കുകയാണ്. വിളിച്ചു കഴിയുമ്പത്തേനും അയാൾ പുതപ്പൊക്കെ മാറ്റി ഇങ്ങോട്ട് എഴുന്നേറ്റു. നോയി കഴിയുമ്പത്തേനും അത് പ്രകാശനായിരുന്നു. ആഹാ, എന്റെ അമ്മായിച്ചനായിരുന്നു എന്ന് ചോദിക്കും. അമ്മായിച്ചനാണ് ഇവിടെ വന്ന് കടന്നു നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ പ്രകാശൻ ഇങ്ങനെ തട്ടിപ്പിടഞ്ഞ് കുടഞ്ഞ് എഴുന്നേക്കുവാണ്. അതേടാ മോനെ, ഞാൻ തന്നെയായിരുന്നു പറയണേ. അല്ല, നിങ്ങളെങ്ങനെ അകത്ത് കയറി? അത് പിന്നെ രാത്രിയിൽ ഇങ്ങോട്ടേക്ക് വന്നു, കുറെ പട്ടിയൊക്കെ എന്നെ ഓടിച്ചു. അപ്പൊ ഗേറ്റ് അടഞ്ഞു കിടക്കുമായിരുന്നു. ഒരു വിധത്തിൽ ഞാൻ ഗേറ്റൊക്കെ തുറന്ന് എങ്ങനെയോ ഇതിനെ അകത്ത് കയറിയെന്ന് പറയണം. ആഹാ, കൊള്ളാലോ. കാദംബരി പറഞ്ഞു, എടി നിന്റെ അച്ഛൻ എന്താണെങ്കിലും വരാൻ കണ്ട സമയം നല്ലാന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും കാദംബരി ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കാം. അതെന്താ മോളെ നീ അങ്ങനെ പറയണേ, ഞാൻ ഇങ്ങോട്ടേക്കല്ലാതെ വേറെ എങ്ങോട്ടേക്കാ പോണ്ടേന്ന് ചോദിക്കും. നിങ്ങൾ എങ്ങോട്ട് പോയാലും കുഴപ്പമില്ല, പക്ഷെ ഈ പടിക്കകത്ത് നിങ്ങൾ കാല് കുത്തല്ലായിരുന്നു പറയണേ. അതെന്താ മോളെ അങ്ങനെ പറയണേ, നിനക്ക് എന്ത് ധൈര്യം ഉണ്ടായിട്ടാ നിങ്ങൾ ഇങ്ങോട്ട് കയറിയത്? ഇത് കല്യാണി വാടക കൊടുക്കുന്ന വീടാ, നിനക്ക് നാണമില്ല ഇങ്ങോട്ടേക്ക് വന്ന് കയറാനെന്ന് ചോദിക്കുക. നിനക്ക് കല്യാണിയെ ഇഷ്ടമില്ലോ, കല്യാണി എന്നല്ല പെൺമക്കളെ ഇഷ്ടമില്ലോ എന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം പ്രകാശം പറഞ്ഞു, ഏയ് ആണിലും പെണ്ണിലും ഒക്കെ എന്തിരിക്കുന്നു എന്ന് പറയാണ്. ഇത് കേട്ട് രതീഷ് പറഞ്ഞു, ഇങ്ങനെയൊന്നും ആയിരുന്നല്ലോ നിങ്ങൾ പറഞ്ഞിരുന്നേ, ഏ നിനക്ക് പെൺമക്കളെന്ന് പറഞ്ഞ പുച്ഛമായിരുന്നല്ലോ, പിന്നെ ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അതങ്ങനെയൊക്കെ അന്നത്തെ കാലം സംഭവിച്ചു പോയി, അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. എടാ മോനെ, ഞാനാണെ ആഹാരം കഴിച്ചിട്ട് പോലും രണ്ടു മൂന്ന് ദിവസമായി, എനിക്കാണെങ്കിൽ എഴുന്നേറ്റ് നിൽക്കാനുള്ള ആരോഗ്യം പോലും ഇല്ലെന്ന് പറയാ. ഹാ, വെറുതെ അല്ല നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നേ, എഴുന്നേറ്റ് നിൽക്കാൻ ആവതുണ്ടായിരുന്നു നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരത്തില്ലായിരുന്നല്ലോ, വെല്ലുവിളിച്ച് നടക്കുമല്ലേ ഉള്ളെന്ന് ചോദിക്കുകയാണ്. അതെ, ഇവിടെ നിങ്ങളെ എന്തായാലും കയറ്റി പാർപ്പിക്കാൻ പറ്റില്ല, മര്യാദയ്ക്ക് സ്ഥലം കാലിയാക്കാൻ പറയാണ്. കേട്ടൻ പ്രകാശം പറഞ്ഞു, അങ്ങനെയൊന്നും പറയില്ലടാ മോനെ, ദൈവദോഷം കിട്ടുമെന്ന് പറയാ. ദൈവദോഷം ദൈവദോഷമോ? ഹാ, ഞങ്ങൾക്ക് ഒരിക്കലുമില്ല. നിങ്ങൾ അമ്മാതിരി ദ്രോഹം ചെയ്തിട്ടുണ്ട് ഞങ്ങളോടും അതെ, ആ കിരണിനോടും കല്യാണിയോടും കാർത്തികയോടും എല്ലാ എല്ലാവരോടും അങ്ങനെ തന്നെ ചെയ്തിരിക്കുന്നേ. അപ്പൊ പിന്നെ ദൈവദോഷം കിട്ടാനോ? ഒരിക്കലും കിട്ടത്തില്ല എന്ന് പറയണം. അയാൾ വന്നിരിക്കുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കാദംബരി പറഞ്ഞു, ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നിങ്ങൾ എത്രയും പെട്ടെന്ന് പോണെന്ന് പറയണം. രതീഷ് പറഞ്ഞു, ഇനി ഫുഡൊക്കെ വേണേ എന്തേലും കൊടുത്തേരെ കാദംബരി, ഇവിടെ വന്നിട്ടൊന്നും കൊടുത്തില്ല എന്ന് വേണ്ട, എന്തേലും ഉണ്ടെങ്കിൽ കഴിച്ചിട്ട് ഈ സമയം തന്നെ സ്റ്റാൻഡ് വിട്ടണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കാദംബരി പറഞ്ഞു, അത് ശരി തന്നെയാ, ആ കഴിക്കാൻ തരാം, പക്ഷെ പെരയ്ക്കകത്ത് കയറണ്ട, ഇവിടെ വെച്ച് തന്നെ കഴിക്കാൻ തരുള്ളൂ. നിങ്ങളെ പെരയ്ക്കകത്തേക്ക് കയറ്റിയിട്ടുണ്ടെങ്കിലേ പെര മൊത്തം അശുദ്ധമായി പോവും. കാരണം അങ്ങനത്തെ സ്വഭാവം നിങ്ങളുടെ, നിങ്ങൾ ചെയ്ത ദുഷ്ടതകൾ വെച്ച് നോക്കുവാണെങ്കിൽ പെരയ്ക്കകത്ത് പോയിട്ട് അടിച്ച മിറ്റത്ത് കയറ്റാൻ കൊള്ളില്ലാത്തവനാന്ന് പറയണം. കേട്ട് ഞാൻ പ്രകാശം പറഞ്ഞു, ഇങ്ങനൊന്നും പറയരുത്, എൻ്റെ പഴയ സ്വഭാവത്തിലാണെങ്കിൽ അറിയാലോ ഞാൻ നിങ്ങളെ പ്രാഗ്യരം അങ്ങനെയൊക്കെ ചെയ്ത് വെല്ലുവിളിച്ചാനും, പക്ഷെ എനിക്കിപ്പോൾ അതിനൊന്നും പറ്റില്ല, ആവതില്ല എന്ന് പറയണം. ആ ആവതില്ലാതെ വരുമ്പോഴാണല്ലോ ഇങ്ങനെയുള്ളവരൊക്കെ മക്കളെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നേ.
എന്തിയാ ഒരു മോനെന്തിയേ? ഓ, ജയിലിൽ കിടക്കുവാണല്ലോ അല്ലേ? സ്വന്തം അമ്മ തന്നെ നിന്റെ കാല് തല്ലി ഒടിച്ചില്ലേ പ്രകാശ, പിന്നെ എന്തിനാടാ നീ ജീവിച്ചിരിക്കുന്നേ? ഏ ഇതിനേക്കാളും ഭേദം നീ അങ്ങോട്ട് മുകളിലേക്ക് പോകുന്നായിരുന്നു, ഭൂമിക്ക് ഭാരം ഒഴിഞ്ഞു കിട്ടൂലോ, എത്രയോ നല്ലതായിരുന്നു പറയണ. പ്രകാശം പറഞ്ഞു ഇങ്ങനെ നെഞ്ചി കുത്തല്ലെന്ന് പറയണ. നെഞ്ചിലല്ലോടോ തന്നെ കുത്തണ്ടേ, തന്റെ ഒറ്റ കുത്തിന് തീർക്കണ്ടാണ്. പക്ഷെ അത് ചെയ്യത്തില്ല, താൻ ഇനിയും നന്നായിട്ട് അനുഭവിക്കാറുണ്ട്. അതുകൊണ്ട് താൻ എത്ര പെട്ടെന്ന് അങ്ങോട്ട് മരിച്ചാൽ ശരിയാകത്തില്ലെന്ന് പറയാം. താൻ അനുഭവിച്ച് നന്നായിട്ട് അനുഭവിച്ചു വേണം മരിക്കാനെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം പ്രകാശൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പ്രകാശൻ പിന്നീട് കാദംബരിയോട് പറഞ്ഞു, നിന്റെ മോനെ എനിക്കൊന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കാം. മോനെയാ? ഹും എന്റെ മോനെ നിങ്ങളെ ഞാൻ കാണിക്കില്ല എന്ന് പറയണ. അവൻ നല്ല സ്വസ്ഥതയോടെ സമാധാനത്തോടും കൂടി കഴിഞ്ഞോണ്ടിരിക്കുക. നിങ്ങൾ വന്ന് അവന്റെ മുഖം കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അതോടുകൂടി തീർന്നു. നിങ്ങളുടെ തിരുമോന്ത കണ്ടാൽ പിന്നെ അവന്റെ ജീവിതം നശിച്ചു പോകത്തുള്ളൂ എന്ന് പറയണം. ഈ സമയം പ്രകാശം പറഞ്ഞു, കാണാനുള്ള കൊതി കൊണ്ടാ, അധികം കൊതിയുടെ കാര്യമൊന്നുമില്ല, മനസ്സിലായല്ലോ, മര്യാദയ്ക്ക് പോകാൻ നോക്കാൻ പറയണം. അങ്ങനെ പ്രകാശൻ അവസാനം നാണം കെട്ടങ്ങ് തിരിയണ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന കൈലിമുണ്ട് പ്രകാശം പൊതച്ച കൈലിമുണ്ട് എടുത്തിട്ട് എറിഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, ഇതും കൂടെ കൊണ്ടു ഈ പഴന്തുണി, ഇതിന്റെ ആവശ്യം ഇവിടെ ഇല്ലാന്ന് പറയാണ്. അങ്ങനെ പ്രകാശൻ ഞൊണ്ടി ഞൊണ്ടി അങ്ങോട്ട് പോകുമ്പോഴത്തേനും കാദംബരിയോട് രതീഷ് പറഞ്ഞു, ഉം അയാൾ വന്നിരിക്കുന്ന കണ്ടില്ലേ, അയാൾ ഇതല്ല ഇതിനപ്പുറം പാഠം പഠിക്കേണ്ട ഇരിക്കുന്നു. അയാളുടെ പിച്ച ചട്ടി എടുക്കണം, റോഡ് സൈഡിലിരുന്ന് എരക്കണം, അതാണ് ശരിക്കും വേണ്ടേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ കാദംബരി പറഞ്ഞു, അത് ശരി തന്നെയാ, കല്യാണിനെ ഇല്ലാതാക്കാൻ എത്ര ശ്രമം നടത്തിയതാ, ഇനി അയാളെ കാല് ശരിയായി കഴിയുമ്പം ഇനി അങ്ങനെയൊക്കെ ചെയ്യും, ഇല്ലെന്ന് രതിയേട്ടന് പറയാൻ പറ്റുമെന്ന് ചോദിക്കാം. ഇല്ല, എനിക്കറിയാം അയാളുടെ സ്വഭാവം നമ്മൾ കൊണ്ട് കുറച്ച് കണ്ടിട്ടല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയം പിന്നീട് പ്രകാശം നടന്നങ്ങോട്ട് പോവാണ്. നടന്നു പോകുമ്പോഴത്തേനും പെട്ടെന്നൊരു കാർ വന്നങ്ങോട്ട് ബ്രേക്ക് ഡൗൺ ആയിട്ട് നിൽക്കുവാണ്. നോക്കിക്കഴിഞ്ഞപ്പത്തേനും അതിനകത്തുനിന്ന് സരയും ശാരിയും കൂടെ ഇറങ്ങുവാണ്. സരയു വന്നിട്ട്, ആഹാ ഇതാര് പ്രകാശനോ, കൊള്ളാലോ. ശാരി ചോദിച്ചു, ഇതെന്താടാ നിന്റെ കോലം ഇങ്ങനെ, നീ ഇതൊരു കോലമായി പോയല്ലോ എന്ന് പറയണം. ഓ നിന്റെ അമ്മ നിന്റെ കാലൊക്കെ തല്ലി ഒടിച്ചായിരുന്നല്ലോ അല്ലേ എന്നൊക്കെ പറയണം. ഇത് കേട്ട പ്രകാശം പറഞ്ഞു, അതങ്ങനെയൊക്കെ സംഭവിച്ചു പോയെന്ന് പറയാ. എന്നാലും നിങ്ങൾ ഈ വിധമാകും ഞാനൊക്കെ ഒരിക്കലും പ്രതീക്ഷയില്ല കേട്ടോ. അതെ, നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളുടെ മകനകത്തല്ലേ, നിങ്ങൾ പുറത്ത് കിടന്ന് കളിക്കാൻ നോക്ക്. ആ കിരണിനെയും കല്യാണിയും കൂടെ എത്രയും പെട്ടെന്ന് തീർക്കാൻ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശം പറഞ്ഞു, അവരെ തീർക്കാനാ, എന്താ തനിക്ക് മനസ്സിലായില്ലേന്ന് ചോദിക്കും. പ്രകാശം പറഞ്ഞു, എനിക്ക് അതിനെ പോയിട്ട് എഴുന്നേറ്റിരിക്കാനുള്ള ആരോഗ്യമില്ല, രണ്ടു മൂന്ന് ദിവസമായി ആഹാരം കഴിച്ചിട്ടെന്ന് പറയാണ്. പെട്ടെന്ന് സരി ഇച്ചിരി പൈസ എടുത്തിട്ട് ആ കവറിനകത്തേക്ക് വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു, ഇതിരുന്നോട്ടെ, ആഹാരം കഴിക്കാനാവൂല്ലോ എന്ന് പറയാണ്. ഈ സമയം ശാരി പറഞ്ഞു, ഇതിനോട് അറിഞ്ഞിരിഞ്ഞ് നടക്കേണ്ട കാര്യമില്ലോ, നിങ്ങക്ക് മകളൊക്കെ ഉണ്ടല്ലോ, അങ്ങോട്ട് പോയാൽ എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പം പ്രകാശം പറഞ്ഞു, അങ്ങോട്ടേക്ക് പോകാനോ, അതൊന്നും നടക്കുന്ന കാര്യമല്ലെന്ന് പറയാണ്. ആ സമയത്ത് സരയു പറഞ്ഞു, ഹും ഒന്നുമല്ലേലും നിങ്ങളുടെ ഈ അവസ്ഥ കണ്ടിട്ട് എനിക്ക് തന്നെ സഹതാപം തോന്നുന്നുണ്ട്. കഷ്ടവേ, ഒരു കാര്യം ചെയ്യാ, നിങ്ങൾ ആ അവറ്റകളെ ഇല്ലാതാക്കാനുള്ള എന്തേലും പരിപാടി നോക്ക്, അങ്ങനെയാണെങ്കിൽ നിങ്ങളോടൊപ്പം ഞങ്ങൾ നിൽക്കാന്ന് പറയണം. ഇത് കേട്ട പ്രകാശം പറഞ്ഞു, തൽക്കാലത്തേക്ക് എനിക്ക് അതൊന്നും അല്ല വേണ്ടേ, ഒരു നേരത്തെ ആഹാരം കിട്ടിയാൽ മതി, എവിടെയെങ്കിലും നന്ദി ഉറങ്ങിയാൽ മതി എന്ന് പറയണേ. ആ ഇനിയിപ്പം നിങ്ങളെ സഹായിക്കാനാണ് ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ വീട്ടിലേക്ക് പോരെ, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ സഹായിച്ചോളാം. ആ വഴി എനിക്ക് ആ കല്യാണിക്കിട്ട് ഒരു പണി കൊടുക്കാനും പറ്റുമല്ലോ.
പ്രായമായ നിങ്ങളെ ഞാനാണ് നോക്കുന്നത്, എനിക്ക് വരുത്തി തീർക്കാൻ പറ്റുമല്ലോ, എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ എന്ന് ചോദിക്കുകയാണ്. ചേട്ടൻ പ്രകാശം പറഞ്ഞു, അതിനൊന്നും ഞാനില്ല, ഇനി പ്രതികാരത്തിനോ വഴക്കിനോ പിണക്കത്തിനോ ഒന്നും ഞാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രകാശൻ അങ്ങനെ പതുക്കെ അങ്ങ് നടന്നു പോവാണ്. ഈ സമയത്ത് ശാരിയോട് സരിയ പറഞ്ഞു, മനുഷ്യന്റെ ഒരു ഭാവമാറ്റമേ, എത്ര പെട്ടെന്ന് മാറ്റങ്ങൾ ഉണ്ടാകുന്നെന്ന് എന്നൊക്കെ പറയാണ്. അതിനുശേഷം അവർ ക്ഷേത്രത്തിലേക്ക് ചെല്ലുക. ക്ഷേത്രത്തിലേക്ക് ചെല്ലുന്ന സമയത്ത് ദീപ തൊഴുത് പ്രാർത്ഥിച്ച് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അപ്പോഴേക്കാണ് ശാരിയും സരിയും കൂടെ അങ്ങോട്ട് ചെല്ലുന്നത്. അങ്ങനെ ദീപേനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സരിയ പറഞ്ഞു, ഭയങ്കര പ്രാർത്ഥനയും വഴിപാടും ഒക്കെ നടക്കുവാണല്ലോ, അല്ല നിങ്ങൾ ഈ പ്രാർത്ഥിച്ചോണ്ട് എന്തെങ്കിലും ഗുണം കിട്ടാൻ പോകുന്നുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദീപ ചോദിച്ചു, അതെന്താടി നീ അങ്ങനെ പറഞ്ഞേ? അല്ല നിങ്ങളുടെ ഭർത്താവാണ്ട് അവിടെ അലഞ്ഞു തിരിയോ, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ട് എല്ലാവരുടെ മുന്നിൽ കൈ പിടിച്ചോണ്ട് നടക്കുക, ഞാനും അയാളെന്ന് സഹായിച്ചായിരുന്നു പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് ദീപ പറഞ്ഞു, നീ സഹായിക്കാനാ? ഹ കൊള്ളാം, നീ അങ്ങനെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ഏ നിന്റെ മൊത്തം അയാളങ്ങ് അടിച്ചെടുത്തോണ്ട് പോകും, അവസാനം എന്ത് ചെയ്യും, നീ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സരിയ പറഞ്ഞു, അതെനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഹ നിനക്ക് എന്തറിയാന്നാ, ഏ നിന്റെ സമ്പാദ്യം മൊത്തം അയാൾ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പിന്നെ നീ എങ്ങനെ ജീവിക്കുമെന്ന് ഓർത്തട്ടാ നിനക്ക് പിന്നെ ജീവിതം ഉണ്ടാവുമെന്ന് ചോദിക്കുകയാണ്. നീ ഉള്ളതെല്ലാം അയാൾക്ക് വാരി കൊടുത്താല്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് സരിയ പറഞ്ഞു, അത് നിങ്ങൾ അറിയേണ്ട കാര്യമില്ലെന്ന് പറയാ. ഓ ഞാൻ അറിയണോ വേണ്ടിയോന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം എന്ന് ദീപ പറയണം. ദീപ എന്നോട് പറഞ്ഞു, ഒരു കാര്യം പറഞ്ഞേക്കാം, ഇത്രയൊക്കെയായിട്ട് നീ പഠിച്ചില്ലേടി, ഏഹ് നിനക്കിടെ നല്ല പണി തന്നെ കിട്ടാൻ പോണെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സരയുവിനങ്ങ് സഹിച്ചില്ല. സരയു പറഞ്ഞു, ഹും നിങ്ങൾ വലിയ അഹങ്കരിക്കുന്നുണ്ടല്ലോ, നിങ്ങളുടെ മോളെ കണ്ടായിരിക്കുക കല്യാണിയെ, ഏഹ് അവൾ എവിടെ കിടന്നാ, അവൾക്കിപ്പോ ഇത്തിരി ഇത് കൂടിയെന്ന് ഓർത്തോണ്ട് ഇച്ചിരി പണക്കൊഴുപ്പ് കൂടിയെന്ന് ഓർത്തോണ്ട് അവളുടെ അഹങ്കാരം ചെറുതൊന്നും അല്ലാന്ന് പറയണം. ദീപ പറഞ്ഞു, എൻ്റെ മോൾ അഹങ്കരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ നല്ല രീതിയിൽ എൻ്റെ മോള് നന്നായിട്ട് അധ്വാനിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അഹങ്കരിക്കുന്നത്, അല്ല നിന്നെപ്പോലെയൊന്നും അല്ല, മറ്റുള്ളവരുടെ അസൂയം കുശുമ്പും വെറുപ്പും ഒക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന സ്വഭാവമല്ല എൻ്റെ മോൾക്കെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ സരിയ പറഞ്ഞു, കേട്ടില്ലേ അമ്മ ഇവള് പറയുന്നേ, ഉം കൊള്ളാം, ഞാനൊന്നും പറയണില്ല എന്ന് പറയണ, കൂടുതൽ എന്തെങ്കിലും പറഞ്ഞാണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു ദീപയുടെ നിറക്ക് കൈ ചൂണ്ടുവാണ്. ദീപ പറഞ്ഞു, നീ ചൂണ്ടി ചൂണ്ടി മേലാൽ ഇനി എൻ്റെ നിറക്ക് കൈ ചൂണ്ടിയാണല്ലോ നിന്റെ കർണം അടിച്ചാൻ പൊട്ടിക്കുന്ന് പറയണ. ആ സമയത്ത് പിന്നീട് ശാരി പറഞ്ഞു, മോളെ നമുക്ക് പോകാന്ന് പറയണം. സാരി പറഞ്ഞു, പോകാനോ എങ്ങോട്ട്, രണ്ട് വർത്താനം കൂടെ ഇവരോട് പറയട്ടെ എന്ന് പറയണം. അങ്ങനെ അങ്ങോട്ട് പോയാൽ ശരിയാവോ? ഇവര് ക്ഷേത്രത്തിലേക്ക് അണിഞ്ഞൊരുങ്ങി വന്നിരിക്കുന്നു. അല്ല നിങ്ങളുടെ ഭർത്താവല്ലായിരുന്നോ പ്രകാശന്? ആ പ്രകാശൻ ഇങ്ങനെ നടക്കുന്ന കണ്ട് നിനക്കൊന്നും തോന്നില്ലേന്ന് ചോദിക്കും. ഭർത്താവാണ് പോലും, അയാളെ ഞാൻ ഡിവോഴ്സ് നടത്തിയതല്ലേന്ന് ചോദിക്കും. ഡിവോഴ്സ് നടത്തിയാലും നിങ്ങളുടെ കുഞ്ഞിന്റെ അച്ഛനല്ലേന്ന് ശാരി ചോദിക്കുക. അച്ഛനാണ് പോലും, ഒന്നും മിണ്ടായിരുന്നോണം. അയാൾ ഒരു വട്ടമെങ്കിലും എൻ്റെ മക്കളെ നോക്കിയിട്ടുണ്ടോ? ഇല്ല. അതുകൊണ്ട് പിന്നെ അയാള് അച്ഛനാന്ന് ഞങ്ങൾ കരുതേണ്ട കാര്യമില്ല. കുഞ്ഞുങ്ങളെ ഏഹ് ജനിപ്പിച്ചെന്ന് കരുതിയിട്ട് ആരും അച്ഛനായാലും അമ്മയാനും പോകുന്നില്ലെന്നൊക്കെ പറയണം. അത് കേട്ടും കൂടെ കഴിഞ്ഞപ്പോഴത്തേനും സരയു ദേഷ്യപ്പെട്ട് ഇങ്ങനെ ദീപേനെ നോക്കുകയാണ്. ഈ സമയത്ത് ദീപ പറഞ്ഞു, നീ ദേഷ്യപ്പെട്ട് നോക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല എന്ന് പറയണം.
എൻ്റെ അമ്മേ, ഇവരെ പോലുള്ള സ്ത്രീയൊക്കെ ക്ഷേത്രത്തിലേക്ക് വരുന്നത് എന്തിനാണെന്നറിയാവോ? ഇനി പുതിയ ആരെങ്കിലും കറക്കിയെടുക്കാനായിരിക്കും. ഒരുത്തനെ ഡിവോഴ്സ് ചെയ്തല്ലോ, അപ്പൊ അടുത്തവനെ കിട്ടുമെന്ന് ഓർത്തിട്ടായിരിക്കും എന്ന് ദീപയോട് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദീപയ്ക്ക് അങ്ങോട്ട് രക്തം തിളച്ചു കയറി. ദീപ പറഞ്ഞു, നീ എന്താടി പറഞ്ഞേ? അത് നിന്റെ നിന്റെ അമ്മയുടെ സ്വഭാവ അങ്ങനെ. നീ നിന്റെ അമ്മയൊക്കെ ആയിരിക്കും അങ്ങനെ തേടി പോന്നെ. പക്ഷെ ആ ഗണത്തിൽ എന്നെ പെടുത്തരുത്. പറഞ്ഞ മനസ്സിലായല്ലോ? ഞാൻ നല്ല അന്തസ്സുള്ള തറവാട്ടി ജനിച്ചാടി, അല്ലാതെ ഇപ്പോൾ നിന്നെ പോലെ നല്ല കൂതറ തറവാട്ടിലൊന്നും അല്ലെന്ന് പറയാണ് എന്നും പറഞ്ഞിട്ട് ദീപ ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് നല്ല ദേഷ്യം വന്ന് സരയുവിന് പക്ഷെ പറയാതിരിക്കാൻ പറ്റുമോ? എന്തേലും പറയാൻ പറ്റുമോ? കാരണം വടി കൊടുത്ത് അടി മേടിച്ചെന്ന് പറഞ്ഞ പോലെ ഒരവസ്ഥയായിപ്പോയി. ഈ സമയത്ത് പ്രകാശന് എങ്ങോട്ട് പോകണം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ പ്രകാശൻ ഇങ്ങനെ നടക്കുക. പ്രകാശൻ ആകെപ്പാടെ തകർന്നു പോയിട്ടുണ്ടായിരുന്നു. കാരണം ഇത്രയ്ക്ക് ജീവിതത്തിൽ പ്രതിസന്ധി ഉണ്ടാകുമെന്നും പ്രകാശ പ്രകാശൻ പ്രതീക്ഷിച്ചില്ല. ഇങ്ങനെ ആയി തീരുമെന്നും പ്രതീക്ഷിച്ചില്ല. നല്ല രീതിയിൽ ജീവിക്കാന്നൊരു പ്രതീക്ഷയോടെ കാത്തിരുന്ന അവസാനം ഇങ്ങനെയായി പോയല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.